കൃഷ്ണൻ തന്റെ ദൂതനായി വന്നാൻ എന്നു നന്ദിച്ചു പറഞ്ഞു ദുഷൽപദത്തോടായി അവർ. ദുഷ്ടത പെരുത്തുയേറ്റം ഇഷ്ടമില്ലാതെ കൃഷ്ണൻ തൻ ഇഷ്ടനായി നീ ഇപ്പോൾ വന്നതോർത്താൽ കേശവന് ഇഷ്ടയായ നാരിതൻ കുചങ്ങളിൽ കേശവനണിയിച്ച മാലയിൽ അവൾ മാറിൽ തേച്ചിടും കുങ്കുമവും നിന്നുടെ ശരീരത്തിൽ തേച്ചു നീ ദുശീലനായി വന്ന് എങ്ങൾ പദം തന്നെ തൊട്ടുപോകാതെ മൂഢ നീ ഇപ്പോൾ വേണ്ടതും ഒട്ടും വൈകാതെ കൃഷ്ണൻ നിന്നോട് മോദിപ്പാനായി അങ്ങുള്ള കൃഷ്ണകാന്തമാരുടെ സേവ ചെയ്തു. ഇങ്ങു നിന്ന് ഞങ്ങളെ നീ സൽക്കരിച്ചിടുന്ന വന്നു പോം മുകുന്ദനു ജലത്തും. അതുകൊണ്ട് വന്നിടാ നിനക്ക് ഇന്നു വേണ്ടതുപോക നീയും അല്പമായി ചില സുഖം ഞങ്ങളെ അറിയിച്ചു. ചിപ്പുവാനുപേക്ഷിച്ചു പോയതും അറിയ നീ. കുസുമം മധുകൊണ്ടങ്ങൊടുങ്ങിക്കൂടിയിടുകി കുസുമം തന്നെ നീയോ നിനയ്ക്കാത്തതുപോലെ. മായമാനുഷൻ തന്റെ കപടവാക്യങ്ങളാൽ മായദേവിയ ലക്ഷ്മി മോഹിച്ചു ശുശ്രൂഷിപ്പോൾ എന്തിനു മനോഹരമായി ഇപ്പോൾ വന്നു നീയും ചന്തമായി മധുരിവൃത്തങ്ങൾ ഓതിയിടുന്നു. കാന്തനില്ലാതൊരു താന്തരം ഞങ്ങൾ നിനക്കു എന്തൊരു സമ്മാനത്തെ തരുന്നു ഭ്രമരമേ. ഉത്തമോത്തമൻ കൃഷ്ണൻ സന്നിധോ സദാ വാഴും മത്തേപഗാമിനിമാർ സന്നിധോ ചെന്നു നീയും ഉത്തമ കൃഷ്ണൻ ഗീതം പാടിയിടിൽ നിനക്കു ഏറ്റം ചിത്തത്തിൽ വേണ്ടതെല്ലാം സാധിപ്പിച്ചിടും അവർ. മന്ദഹാസവും ചാരുചരിത കടാക്ഷവും എന്നിവ ഗുണങ്ങളെ കാണുമ്പോൾ കൃഷ്ണൻ തന്നെ ചെന്നുടൻ വരിച്ചിടും ഏതൊരു നാരികളും. അങ്ങനെ ഇരിക്കയാൽ കൃഷ്ണനും നാരികളിൽ മംഗലപ്രേമം ഇല്ല എന്നാകിലും അവനിപ്പോൾ പെരിയ പരവശമാരം ഞങ്ങളിൽ ചുറ്റു കരുണയില്ലാത്തതു കൃഷ്ണനു യോഗ്യമാമോ? ഉത്തമ ശ്ലോകൻ എന്ന നാമവും കൃഷ്ണനുണ്ടു. ചിത്തകാരുണ്യാലത്ര നാമമത് എന്നു ചൊല്ലു. കൃഷ്ണൻ തൻ മൂലമായി മറ്റുള്ള സമസ്തവും തൃഷ്ണയില്ലാതെ വെടിഞ്ഞിങ്ങനെ വസിക്കുന്നു. നിർമൂലമായി വെടിഞ്ഞ നിർമൂലനോടങ്ങൊത്ത നിർമ്മലത്വം വരുത്തുവാൻ വന്നിതോ നീയും വൃഥ. വാനരം വ്യാധനെ പോൽ നിർമൂലം ബാലി തന്നെ മനമോടെതു കൊന്ന മാധവൻ. അതുമല്ല കാമിച്ചു ഭജിച്ചൊരു രാവണ ഭഗിനി കാമുകം നിരൂപയാക്കിയിടിനാൻ. അതുമല്ല പാരിച്ച പക്രിയോടും സർവവും നൽകി മുന്നം വൈരോചനാത്മജനാം വലിയ പുനരത പിടിച്ചു കെട്ടിച്ചത് കരടൻ തന്നെ പോലെ കടുപ്പമേറും ദയഹീനനോടുള്ള സഖ്യം ഇനിമേൽ വേണ്ട. ദയാഹീനന എന്നാകിലും വന്ദനീയനാം കൃഷ്ണൻ തൻ കഥാമൃതം ഏതും ചൊൽകയും കേൾക്ക കൊണ്ടും ചേതസീ മോഹങ്ങളും ആകവേ നശിച്ച് അതിശുദ്ധരായി വന്നിടുന്നു. സർവാർത്ഥ കളത്ര മിത്രാദികൾ നിത്യമല്ല എന്ന് ഉർമിയിൽ സന്മാർഗികൾ വെടിഞ്ഞ് ായി ഏറിയ ജനമുണ്ട് വാടുന്ന സുഖമായിട്ട് ഏറിയ ജനം മുക്തി സാധിച്ചു വണ്ടു വണ്ടു. അങ്ങനെയുള്ള കൃഷ്ണൻ തന്നെ ചരിതമിന്ന് എങ്ങനെ കേട്ടിടാതെ വാഴുന്നു ഞങ്ങൾ ഭൂമി. കമ്പമെന്നിയ വേടൻ വനത്തിലൊളിച്ചിട്ടുമാൻ വിട പോലെ കൂകും നാദമോഹേന മൃഗം ഓടി അങ്ങരികത്തു ചെല്ലുന്ന നേരത്തവൻ പടവമോട് ശരമെയ്തു കൊന്നിടും പോലെ കൈതവമൂർത്തി കൃഷ്ണൻ ഞങ്ങളെ മോഹവാക്യം ചേതസി മദനമാലിന്റെ സമറിയിച്ചു. കോമള പാണി പത്മ ശോഭിത നഖങ്ങളായി ആമയം വരുത്തി തങ്കമാഗ്നി തന്നിൽ വീഴ്ത്തി കാരുണ്യമില്ലാതവൻ വേഗത്തിൽ ഉപേക്ഷിച്ചു. ധീരനായി പോന്ന കൃഷ്ണൻ വാർത്തകൾ ഒഴിഞ്ഞെന്നേ ഏതാനുമുണ്ട് എന്നാകിൽ ചൊല്ലുക മറ്റും വേണ്ട. കാതരാക്ഷിയ ഒരു ഗോപിതനേവം ചൊല്ലി അന്യയായൊരു ഗോപി ചൊല്ലി നാൾ ഈ വണ്ണമായി.